ഹായ്, ഹലോ, നമസ്കാരം. വിധവാ പെൻഷൻ അതല്ലെങ്കിൽ അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഇന്നത്തെ A to Z info വേൾഡിന്റെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വിധവാ പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കളിലേക്കും ഈ വീഡിയോ എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്യുക. കാരണം ജനുവരി ഇരുപത് ഇരുപതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപതിനാണ് ഇത് സമർപ്പിക്കേണ്ട അവസാന തീയതി. ആയതിനാൽ തന്നെ എത്രയും വേഗം ഷെയർ ചെയ്തതിനു ശേഷം മാത്രം കാണുക. ഇനി നമുക്ക് എന്താണ് സംഭവം എന്ന് നോക്കാം. വിധവ പെൻഷൻ അതല്ലെങ്കിൽ അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള അവിവാഹിത പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കളും എല്ലാ വർഷവും ചെയ്യേണ്ടതാണ് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുക എന്നത്. അതായത് പുനർവിവാഹം ചെയ്തിട്ടില്ല എന്ന സത്യവാങ്മൂലം പഞ്ചായത്തിൽ സമർപ്പിക്കുക. ഭർത്താവ് മരണപ്പെട്ടുള്ള കേസുകളിൽ വാർഡ് മെമ്പറും അതുപോലെ ഏതെങ്കിലും ഒരു ഗസറ്റ് ഓഫീസറും സാക്ഷ്യപ്പെടുത്തിയ ഒരു ഫോം, ആ ഫോം പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. പഞ്ചായത്തിൽ ഏൽപ്പിച്ചാൽ മതിയാകും. എന്നാൽ ഡിവോഴ്സ് ആയിട്ടുള്ള കേസുകളിൽ വില്ലേജ് ഓഫീസിൽ നിന്നുള്ള നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് തന്നെ ഹാജരാക്കേണ്ടി വരും. വില്ലേജ് ഓഫീസിൽ നിന്നുള്ള നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് ഇ ഡിസ്ട്രിക്ട് വഴി അപേക്ഷ നൽകേണ്ടതുണ്ട്. അതിന് റേഷൻ കാർഡ്, അതുപോലെ ഡിവോഴ്സ് ചെയ്തതിന്റെ ലെറ്റർ, അതുപോലെ വാർഡ് മെമ്പറുടെ സാക്ഷ്യപത്രം എന്നിവ ഹാജരാക്കിയാൽ മതിയാകും. അറുപത് വയസ്സ് കഴിഞ്ഞതിന് ശേഷമുള്ള വിധവ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ഇത് സമർപ്പിക്കേണ്ട ആവശ്യമില്ല. വിധവ പെൻഷൻ വാങ്ങുന്ന ആളുകൾ നിർബന്ധമായും ഉടൻ തന്നെ വാർഡ് മെമ്പർ അതല്ലെങ്കിൽ കൗൺസിലർ മുഖേന ഈ അപേക്ഷ എത്രയും പെട്ടെന്ന് നൽകേണ്ടതാണ്. കാരണം ഇതിന്റെ അവസാന തീയതി ജനുവരി ഇരുപതിനാണ്. അതിനുശേഷം നമ്മൾ നിർബന്ധമായും വെബ്സൈറ്റിൽ പെൻഷൻ I D അതല്ലെങ്കിൽ ആധാർ നമ്പർ സെർച്ച് ചെയ്ത് ഇത് സമർപ്പിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. അതിൽ അവർ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, നമ്മൾ മസ്റ്ററിങ് ചെയ്യാത്ത പോലെ തന്നെ ഇത് ചെയ്തിട്ടില്ലെങ്കിലും പെൻഷൻ മുടങ്ങുന്നതാണ്. പിന്നീട് എന്നാണോ നമ്മൾ ഇത് പഞ്ചായത്തിൽ സമർപ്പിക്കുന്നത്, അതിനുശേഷമുള്ള പെൻഷൻ മാത്രമേ ലഭിക്കുകയുള്ളൂ. നഷ്ടപ്പെട്ട പെൻഷൻ കുടിശ്ശിക ലഭിക്കുന്നതല്ല. എങ്ങനെ നമുക്കത് സെർച്ച് ചെയ്യാമെന്ന് നോക്കാം. ഗൂഗിളിൽ സേവന പെൻഷൻ എന്ന് സെർച്ച് ചെയ്താൽ ഇങ്ങനെ കാണാം. അതിൽ പെൻഷൻ തിരിച്ചൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നെണ്ണം കാണാം. പെൻഷൻ I D, അതല്ലെങ്കിൽ ആധാർ നമ്പർ, അല്ലെങ്കിൽ അക്കൗണ്ട് നമ്പർ. ഇതിലേതെങ്കിലും ടൈപ്പ് ചെയ്താൽ നമ്മുടെ പെൻഷന്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. ഇത്തരത്തിൽ ചെക്ക് ചെയ്യുന്നതിലൂടെ നമ്മൾ പുനർവിവാഹിതല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന്, അതുപോലെ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടുണ്ടോ എന്നും, അതുപോലെ പെൻഷൻ മസ്റ്ററിങ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള എല്ലാ വിവരങ്ങളും ഇതിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ അവസാനമായി ഏത് മാസമാണ് നമ്മുടെ അക്കൗണ്ടിൽ ക്യാഷ് എത്തിയിട്ടുള്ളത് എന്നുള്ള വിവരവും ഇതിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും നിർബന്ധമായും ഹാജരാക്കേണ്ട ഒന്നാണ് വരുമാന സർട്ടിഫിക്കറ്റ്. നിലവിൽ അതിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല എന്നുണ്ടെങ്കിലും മാർച്ച് മാസത്തോടു കൂടി തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കുവാൻ പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ അക്ഷയ മുഖാന്തരമോ അതല്ലെങ്കിൽ സ്വന്തമായോ വരുമാന സർട്ടിഫിക്കറ്റ് അപേക്ഷ നൽകേണ്ടതാണ്. ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കണമെങ്കിൽ A to Z info world എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെയെങ്കിൽ മാത്രമേ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. Thank.